18-ാം ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ ഇന്ത്യ സഖ്യത്തിന് ഏറ്റവും വലിയ മുന്നേറ്റമുണ്ടാക്കാൻ സാധിച്ച സംസ്ഥാനമായി തമിഴ്നാട് മാറിയിരിക്കുന്നു. തമിഴ്നാട്ടിലെ 39 ലോക്സഭാ സീറ്റിലും ഇന്ത്യ മുന്നണി വിജയിച്ചു. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ DMK നേതൃത്വം കൊടുത്ത മുന്നണി 38 സീറ്റുകളാണ് നേടിയത്. തമിഴ് രാഷ്ട്രീയത്തിലും ദേശീയ രാഷ്ട്രീയത്തിലും പ്രസക്തമായ മാറ്റങ്ങൾ സൃഷ്ടിക്കാനുതകുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ഇക്കുറി തമിഴ്നാട്ടിൽ നടന്നത്. തമിഴ്നാട്ടിൽ ഇന്ത്യ മുന്നണിയുടെ വിജയത്തിന് പിന്നിൽ ഒട്ടേറെ കാരണങ്ങളുണ്ട്. അതിൽ പ്രധാനം ഏറ്റവും മാതൃകാപരമായി സീറ്റ് വിഭജനം നടത്തിയെന്നുള്ളതാണ്. രാജ്യത്തെ ഏറ്റവും വലിയ ഒറ്റകക്ഷിയാകുന്ന പ്രാദേശിക കക്ഷിയാവാനുള്ള അവസരമാണ് 39 ലോക്സഭാ സീറ്റുള്ള തമിഴ്നാട്ടിൽ DMKക്ക് ഇത്തവണയുണ്ടായിരുന്നത്. 42 ലോക്സഭാ സീറ്റുള്ള ബംഗാളിൽ മുഖ്യകക്ഷിയായ തൃണമൂൽ കോൺഗ്രസ് ഇന്ത്യ മുന്നണിയുമായി ധാരണയിലെത്താതെ മുഴുവൻ സീറ്റിലും മത്സരിച്ച് 30 സീറ്റ് നേടിയ രാഷ്ട്രീയ സാഹചര്യത്തിലാണ് സ്റ്റാലിന്റെ നേതൃത്വത്തിൽ തമിഴ്നാട്ടിൽ കൃത്യമായി സീറ്റ് വിഭജനം നടത്തിയതും 39 സീറ്റുകൾ നേടിയതും. കോൺഗ്രസിന് 9 സീറ്റ്, CPIM-നും CPIക്കും 2 വീതം സീറ്റുകൾ, മുസ്ലിം ലീഗിന് 1 സീറ്റ്, തമിഴ്നാട്ടിലെ പ്രബല ദളിത് രാഷ്ട്രീയ കക്ഷിയായ VCKക്ക് 2 സീറ്റ്, KMDK, MDMK എന്നീ മുന്നണികൾക്ക് ഓരോ സീറ്റുമാണ് ലഭിച്ചത്. ബാക്കി 21 സീറ്റുകളിലാണ് DMKയുടെ സ്ഥാനാർത്ഥികൾ ഇത്തവണ മത്സരിച്ചിരുന്നത്. സിനിമാ താരം കമൽ ഹാസന്റെ മക്കൾ നീതി മയ്യം ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാണെങ്കിലും ഇത്തവണ മത്സരത്തിനിറങ്ങിയില്ല. സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലൈ മത്സരിച്ച കോയമ്പത്തൂർ ലോക്സഭാ മണ്ഡലം BJPക്ക് ഏറെ പ്രതീക്ഷ നൽകിയ മണ്ഡലങ്ങളിലൊന്നായിരുന്നു. 2019-ൽ 30,000-ൽ പരം വോട്ടുകൾക്ക് CPIM സ്ഥാനാർത്ഥിയാണ് കോയമ്പത്തൂരിൽ വിജയിച്ചത്. ഇത്തവണ മത്സരം കടുക്കുമെന്ന് കണ്ട് മണ്ഡലം DMK ഏറ്റെടുക്കുകയും പകരം കഴിഞ്ഞ തവണ 3 ലക്ഷത്തിൽ പരം വോട്ടുകൾക്ക് DMK വിജയിച്ച ദിണ്ടിഗുൽ ലോക്സഭാ മണ്ഡലം CPIM-ന് നൽകി. ഇതോടെ രണ്ടിടത്തും വിജയം ഇന്ത്യ മുന്നണിക്കൊപ്പമായി. തെക്കേ ഇന്ത്യയിലെ ഉത്തർപ്രദേശ് എന്നാണ് പ്രശാന്ത് കിഷോർ തമിഴ്നാടിനെ വിശേഷിപ്പിച്ചത്. 400 സീറ്റെന്ന അവകാശവാദവുമായി മത്സരിച്ച BJPക്ക് തമിഴ്നാട്ടിലെ 39 സീറ്റിലെ മത്സരം ഏറെ നിർണായകമായിരുന്നു. തമിഴ്നാട്ടിലെ BJPയുടെ പ്രവർത്തനം സംസ്ഥാന പ്രസിഡന്റ് അണ്ണാമലയുടെ നേതൃത്വത്തിൽ ഏറെ മുന്നോട്ടു പോകുന്നുണ്ടെന്ന പ്രതീതി സൃഷ്ടിച്ചെങ്കിലും AIADMKയുമായുള്ള സഖ്യപരീക്ഷണം പരാജയപ്പെട്ടത് BJPക്ക് ഇത്തവണ തിരിച്ചടിയായി. അണ്ണാദുരൈ എന്ന തമിഴ് രാഷ്ട്രീയ നേതാവിനെയും മുൻ മുഖ്യമന്ത്രി ജയലളിതയെയും അപമാനിച്ചുവെന്ന കാരണത്താലാണ് AIADMK BJPയുമായുള്ള സഖ്യം പിരിഞ്ഞത്. തിരഞ്ഞെടുപ്പ് ഫലത്തോടുകൂടി തമിഴ് ദ്രാവിഡ സംസ്കാരത്തിലേക്ക് കടന്നു കയറുക അത്ര എളുപ്പമുള്ള കാര്യമല്ലെന്ന് BJP ദേശീയ നേതൃത്വത്തിന് മനസ്സിലായി കാണും. DMK തന്നെയാണ് തമിഴ് രാഷ്ട്രീയത്തിലെ പ്രബല കക്ഷിയെന്ന് ഈ തെരഞ്ഞെടുപ്പോടുകൂടി വ്യക്തമായിരിക്കുകയാണ്. തമിഴ്നാടിന്റെ സംഭവബഹുലമായ ദ്രാവിഡ രാഷ്ട്രീയത്തിൽ ഏറെ നാളുകളായി നിലനിന്നിരുന്ന രണ്ട് രാഷ്ട്രീയ പാർട്ടികളുടെ വൈരത്തിനും രാഷ്ട്രീയ പോരുകൾക്കും നേതൃത്വം നൽകിയിരുന്ന കരുണാനിധിയുടെയും ജയലളിതയുടെയും മരണശേഷം തമിഴ് രാഷ്ട്രീയം ഏറെക്കുറെ DMK ഒറ്റയ്ക്ക് തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്ന നിലയാണ് 18-ാം പൊതുതെരഞ്ഞെടുപ്പിന്റെ ഫലവും വ്യക്തമാക്കുന്നത്.